ലബ്ബൈക പാടുന്നു ജനകോടിയടങ്കലുമുടയോനോടടുക്കും ലക്ഷ്യം ഇലാഹിൻ്റെ പൊരുത്തത്തിലൊരുങ്ങിക്കൊണ്ടിജബോധി നടക്കും.
ലബ്ബൈക പാടുന്നു ജനകോടിയടങ്കലുമുടയോനോടടുക്കും ലക്ഷ്യം ഇലാഹിന്റെ പൊരുത്തത്തിലൊരുങ്ങിക്കൊണ്ടിജബോധി നടക്കും.
ഉള്ളു തുടിച്ചു കൊതിച്ചു വിളിച്ചു ജയിച്ചു മതിച്ചുടനോർത്തു രസിച്ച് പതിമക്കത്തുതിത്തിടുന്നേ, റബ്ബിന്നുതി ബൈത്ത് നടത്തിടുന്നേ.
ഉള്ളു തുടിച്ചു കൊതിച്ചു വിളിച്ചു ജയിച്ചു മതിച്ചുടനോർത്തു രസിച്ച് പതിമക്കത്തുതിത്തിടുന്നേ, റബ്ബിന്നുതി ബൈത്ത് നടത്തിടുന്നേ.
കൽബിൽ പെരുത്തു മുഹബത്തോടെ ഒരുത്തനെ തേടി വിണ്ടാനേ വിണ്ടാനേ ഗുണം പൂണ്ടാനേ.
കൽബിൽ പെരുത്തു മുഹബത്തോടെ ഒരുത്തനെ തേടി വിണ്ടാനേ വിണ്ടാനേ ഗുണം പൂണ്ടാനേ.
ലബ്ബൈക പാടുന്നു ജനകോടിയടങ്കലുമുടയോനോടടുക്കും ലക്ഷ്യം ഇലാഹിൻ്റെ പൊരുത്തത്തിലൊരുങ്ങിക്കൊണ്ടിജബോധി നടക്കും.
ലബ്ബൈക പാടുന്നു ജനകോടിയടങ്കലുമുടയോനോടടുക്കും ലക്ഷ്യം ഇലാഹിന്റെ പൊരുത്തത്തിലൊരുങ്ങിക്കൊണ്ടിജബോധി നടക്കും.
ഉള്ളു തൊടിച്ചു കൊതിച്ചു വിളിച്ചു ജയിച്ചു മതിച്ചുടനോർത്തു രസിച്ച് പതിമക്കത്തുതിത്തിടുന്നേ, റബ്ബിന്നുതി ബൈത്തു നടത്തിടുന്നേ.
ഉള്ളു തുടിച്ചു കൊതിച്ചു വിളിച്ചു ജയിച്ചു മതിച്ചുടനോർത്തു രസിച്ച് പതിമക്കത്തുതിത്തിടുന്നേ, റബ്ബിന്നുതി ബൈത്ത് നടത്തിടുന്നേ.
കൽബിൽ പെരുത്തു മുഹബത്തോടെ ഒരുത്തനെ തേടി വിണ്ടാനേ വിണ്ടാനേ ഗുണം പൂണ്ടാനേ.
കൽബിൽ പെരുത്തു മുഹബത്തോടെ ഒരുത്തനെ തേടി വിണ്ടാനേ വിണ്ടാനേ ഗുണം പൂണ്ടാനേ.